Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ ഉപവാസത്തിൻ്റെ പതിനൊന്നാം ദിവസം പകൽ ദൈവത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയും ദൈവീയ വിടുതലുകൾ അനുഭവിപ്പാൻ ദൈവം അവസരമൊരുക്കട്ടെ എന്ന് ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ പകൽക്കാലത്തെ ദൈവവചന ചിന്ത ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാം വാക്യം. അവൻ അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണർ കുഴിച്ചു, അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല. യഹോവ ഇപ്പോൾ നമുക്കിടം ഉണ്ടാക്കി നാം ദേശത്ത് വർദ്ധിക്കുമെന്ന് പറഞ്ഞ് അവൻ അതിന് രഹബോത്ത് എന്ന് പേരിട്ടു. ഇവിടെ ദൈവത്തിൻ്റെ ദാസനായ അബ്രഹാമിനോടുള്ള വാഗ്ദത്തം അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിൽ ദൈവം നിവർത്തിക്കുക. അബ്രഹാമിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായതുപോലെ ക്ഷാമം ദേശത്തുണ്ടായപ്പോൾ മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോകുവാനുള്ള അവസരങ്ങൾ അബ്രഹാമിനുണ്ടായതുപോലെ തൻ്റെ മകനായ ഇസഹാക്കിനുണ്ടായി. എങ്കിലും ദൈവശബ്ദത്തിന് മുമ്പിൽ കീഴ്പ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് മുമ്പിൽ അവൻ ഗെരാറിൽ പാർക്കുവാനിടയായിത്തീർന്നു. എന്നാൽ ആ ഗെരാർ ക്ഷാമം നിറഞ്ഞ ഗെരാർ, മഴയില്ലാത്ത ഗെരാർ, ഒരു നന്മയുടെ വർഷം കാണുവാൻ കഴിയാത്ത ഗെരാറിൽ ദൈവശബ്ദത്തിനു വേണ്ടി അവൻ ഉറച്ചു നിന്നപ്പോൾ അവിടെ നൂറുമേനി വിളവ് വെളിപ്പെടുവാനിടയായി. അതുമാത്രമല്ല, ദേശത്ത് അവൻ വർദ്ധിച്ചു പെരുകി. അവൻ ദേശത്ത് മഹാനായി എന്ന് ശത്രു കണ്ടപ്പോൾ, അഹീമേലെക്ക് കണ്ടപ്പോൾ അവനോട് അസൂയ തോന്നി. ഈ പകൽ ഒരു ദൈവീയ വചന വെളിപ്പാട് എൻ്റെ ശ്രോതാക്കളോട് അറിയിക്കുന്നത് സന്തോഷം. ഇന്നലകളിൽ പിതാക്കന്മാരോട് ദൈവം പറഞ്ഞ ചില വാഗ്ദത്തങ്ങൾ, അത് ദൈവം പറഞ്ഞതെങ്കിൽ നിശ്ചയമായും തലമുറയുടെ കാലത്തും അത് പൊങ്ങി വരുവാൻ ഇടയായിത്തീരും. പിതാക്കന്മാരുടെ കാലത്തുണ്ടായതുപോലെ ഒരു ക്ഷാമം ഇസഹാക്കിൻ്റെ കാലത്തും ഉണ്ടായി. പിതാക്കന്മാർക്കുണ്ടായ അതേ പ്രലോഭനം തന്നെ ഇസഹാക്കിനുണ്ടായി. അതേ പിതാക്കന്മാരുടെ കാലത്ത് കാലഘട്ടത്തുണ്ടായ പ്രതിസന്ധി തലമുറയുടെ കാലഘട്ടത്തുമുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. എന്നാൽ പിതാക്കന്മാരുടെ കാലഘട്ടത്തിലുള്ളതായ വിജയങ്ങളെ പരാജയങ്ങളെ തിരിച്ചറിഞ്ഞ് തക്കതായി പ്രതികരിക്കുക എന്നുള്ളതാണ് തലമുറകളോട് ബന്ധപ്പെട്ട് ദൈവം ആഗ്രഹിക്കുന്നത്. അതെ, പിതാക്കന്മാരുടെ കാലഘട്ടത്തുണ്ടായ ആത്മീയ വിജയങ്ങൾ, പിതാക്കന്മാരുടെ കാലഘട്ടത്തുണ്ടായ ആത്മീയ തലത്തിലുള്ള പരാജയങ്ങളെ തിരിച്ചറിഞ്ഞ്, ഭേദാഭേദങ്ങളെ തിരിച്ചറിഞ്ഞ് നിന്റെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള ദൈവശക്തി ഏറ്റെടുക്കുവാൻ ഇടയായിട്ടുണ്ട്. അബ്രഹാമിൻ്റെ കാലഘട്ടത്തുണ്ടായ ക്ഷാമം അതേ ക്ഷാമം തന്നെ ഇസഹാക്കിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായി. എങ്കിലും ദൈവശബ്ദത്തിന് കീഴടങ്ങിയപ്പോൾ അവൻ്റെ കരത്തെ ദൈവം ബലപ്പെടുത്തി. കാറ്റ് കാണില്ല, മഴ കാണില്ല, എന്നാൽ ദൈവം പറഞ്ഞ ശബ്ദത്തിൽ ദൈവശബ്ദത്തിന് വില കൊടുക്കുവാൻ ആര് തയ്യാറാണോ ആ ദേശം ദൈവമഹത്വം കാണുവാൻ ഇടയായിത്തീരും. നിന്നെ വർദ്ധിപ്പിക്കുക എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണെങ്കിൽ അതിനെതിരെ ഏത് അഹീമേലെക്കിൻ്റെ ശക്തികൾ അസൂയ പൂണ്ടിരുന്നാലും ദൈവം നിവർത്തിക്കേണ്ടത് ദൈവം നിവർത്തിച്ചെടുക്കും. ആയതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഇസഹാക്കിൻ്റെ ഇടയന്മാർ കുഴിച്ച കിണറൊക്കെ അഹീമേലെക്ക് എന്ന വ്യക്തിയുടെ ഇടയന്മാർ വന്ന് മൂടിക്കളഞ്ഞു. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചേ, അബ്രഹാമിൻ്റെ കാലഘട്ടത്തിൽ കുഴിച്ച കിണറ, അബ്രഹാമിൻ്റെ കാലഘട്ടത്തിൽ ദർശനത്തോട് കുഴിച്ച കിണറിനെ ഇസഹാക്കിൻ്റെ കാലഘട്ടത്തിൽ അഹീമേലെക്ക് അസൂയ പൂണ്ട അഹീമേലെക്കിൻ്റെ ഇടയന്മാർ മണ്ണിട്ട് മൂടി. ഇന്ന് പകൽ ഒരു ദൂത് ഞാൻ വിളിച്ചു പറയാം, പിതാക്കന്മാരുടെ കാലഘട്ടത്തിൽ കുഴിച്ച ചില കിണർ അത് തലമുറയ്ക്ക് വാഗ്ദത്തമാ എന്ന ആ തലമുറയുടെ വാഗ്ദത്തത്തെ മൂടി മറച്ചതുപോലെ കിടക്കുന്ന ചില വാഗ്ദത്ത മണ്ഡലത്തെ ഒരു തലമുറയിലൂടെ ദൈവശബ്ദം കേട്ടിറങ്ങുന്ന ചില തലമുറകളിലൂടെ ദൈവം ചിലത് പൊക്കിക്കൊണ്ടുവരാൻ പോവുക. എത്ര പേർ ഇന്ന് പ്രഭാതത്തിൽ അത് വിശ്വസിപ്പാൻ ഇടയായിത്തീരും. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ, അബ്രഹാമിൻ്റെ കാലഘട്ടത്തിൻ്റെ കിണറുകൾ മണ്ണിട്ട് മൂടിയത് അത് അഹീമേലെക്കിൻ്റെ ഇടയന്മാർ അത് മൂടി. ഒന്നാമത്തെ തലത്തിൽ മൂടപ്പെട്ട കിണറിനെ കണ്ടുകൊണ്ട് അവർ നിരാശപ്പെട്ടില്ല. അവരെന്ത് ചെയ്തെന്നറിയാമോ? അവിടം വിട്ടുപോയി. രണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണമേ, വേറെ സ്ഥലത്ത് പോയി അവർ കിണർ കുഴിച്ചു. എന്നാൽ ആ കിണറിനെയും ശത്രു മൂടിക്കളഞ്ഞു. ഒന്നാമത്തെ യശേക്കിനെ ഇല്ലാതാക്കി കളഞ്ഞപ്പോൾ, രണ്ടാമത്തെ സിഗ്ന എന്ന പേരിട്ട ഉറവെ ഇല്ലാതാക്കി കളഞ്ഞപ്പോൾ അവർ നിരാശപ്പെട്ടു പോയില്ല. നിങ്ങൾ ശ്രദ്ധിക്കുകയെ, ഇരുപത്തിരണ്ടാം വാക്യം പറയുന്നു, അവൻ അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണർ കുഴിച്ചു, അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല. ഇന്ന് പകൽ ഒരു ദൂത് ഞാൻ ആത്മാവി വിളിച്ചു പറയട്ടെ, നിന്റെ ഒന്നാമത്തെ വാഗ്ദത്തത്തെ ശത്രു തകർത്തെന്നിരിക്കാം, നിന്റെ ഒന്നാമത്തെ നന്മയെ ശത്രു മൂടിയെന്നിരിക്കാം. യശേക്ക് എന്നറിയത്തക്കമുള്ള നിന്റെ ഒന്നാമത്തെ വാഗ്ദത്തത്തെ മൂടിക്കളഞ്ഞു. എന്നാൽ രണ്ടാമത്തെ സിഗ്നയെ അത് മൂടുവാൻ ശത്രു അതിൻ്റെ വെല്ലുവിളി ഉയർത്തിയെങ്കിലും ഭാരപ്പെടരുത്. നിനക്ക് വേണ്ടി ആരും അതിർഗമിക്കുവാൻ കഴിയാത്ത ഒരു രഹബോത്ത് ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. എത്ര പേർ ഇന്ന് പ്രഭാതത്തിൽ അത് വിശ്വസിപ്പാൻ ഇടയായിത്തീരും. അവിടെ ശത്രുവിന് ശണ്ടയിടുവാൻ കഴിയില്ല. കാരണം ദൈവം ഒരുക്കിയ വഴിയെങ്കിൽ ദൈവത്താലുള്ള സുരക്ഷിതത്വമുണ്ട്. ഈ പകൽ വിശ്വസിപ്പാൻ ഇടയായിത്തീരട്ടെ. ദൈവം ഇടമൊരുക്കുന്ന ദൈവമാണ്. ദൈവം ചില സാഹചര്യങ്ങൾ ഒരുക്കി തരും. ദൈവം ചില വഴികൾ ഒരുക്കി തരും. എത്ര പേർ ഇന്ന് പകലത് വിശ്വസിക്കുന്നുണ്ട്? ആത്മേ, ദൈവം ഒരുക്കിയ നന്മയെ ശത്രുവിന് മൂടിക്കളയാൻ കഴിയില്ല. ദൈവം ഒരുക്കി തന്ന വഴിയെ ശത്രുവിന് അപഹരിക്കാൻ കഴിയില്ല. അവിടെ ശത്രുവിന് ശണ്ടയിടാൻ കഴിയില്ല. നിന്റെ ഭവനത്തിനകത്ത്, നിന്റെ കുടുംബത്തിനകത്ത് വാഗ്ദത്തത്തിനുള്ള ശത്രുവിൻ്റെ ശണ്ടകൾ, അതിൻ്റെ വെല്ലുവിളികൾ ഈ പ്രഭാതത്തിൽ വിട്ടുമാറട്ടെ എന്ന് കൽപ്പിക്കുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിക്കും. ദൈവമൊരുക്കിയ വാഗ്ദത്തം മൂടുവാൻ ആർക്കും കഴിയില്ലല്ലോ.
ദൈവം ഒരുക്കിയ വാഗ്ദത്തത്തെ ശണ്ടയുടെ ഒരു ശക്തിയും കഴിയില്ല. ഈ പ്രഭാതത്തിന്റെ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.